സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കിഴക്കൻ ഇന്ത്യയിലെ ചെറിയ സംസ്ഥാനമാണ് മിസോറാം. ടിബറ്റോ ബർമൻ സംസ്കാരം കൂടി ചേർന്ന ജനതയാണ് മിസോറാമിലുള്ളത്. ഏറ്റവും കൂടുതൽ വനപ്രദേശത്താൽ ചുറ്റപ്പെട്ട സംസ്ഥാനത്ത് കൂടുതൽ ശതമാനവും പട്ടികവർഗത്തിൽപ്പെട്ടവരാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ ജീവിതശൈലിയും രാഷ്ട്രീയ ചിന്താഗതിയും വ്യത്യസ്തമാണ്. ബി ജെ പിക്ക് അത്ര വലിയ സ്വാധീനം ഈ സംസ്ഥാനത്ത് ചെലുത്താനായിട്ടില്ല. കോൺഗ്രസിന്റെ നിരന്തരം ഇടപെടലുകൾ സംസ്ഥാനത്തെ സുവർണകാലത്തേക്ക് നയിച്ചുവെന്ന് പറയാം. നിലവിലെ മുഖ്യമന്ത്രിയായ ലാൽ ദുഹോമ കോൺഗ്രസുമായി സഖ്യത്തിലാണ്. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരണം പിടിക്കാനായിട്ടില്ലെങ്കിലും congress സാന്നിധ്യം സംസ്ഥാനത്തുടനീളം പ്രകടമാണ്. നാല് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനമാണ് മിസോറാം. പക്ഷേ ദേശീയ പാർട്ടിയായി സംസ്ഥാനത്തുള്ളത് congress മാത്രമാണ്. സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും വേണ്ടി congress പ്രവർത്തിച്ചു വരികയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകൾക്ക് congress മുൻഗണന നൽകുന്നുണ്ട്. സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുകയും സുസ്ഥിര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി congress സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മിസോറാമിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ലാൽ തൻഹാവ്ല അധികാരത്തിലിരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ആശ്രയിച്ചിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ സംസ്ഥാനത്ത് congress വികാരം ശക്തമാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സഹായം സംസ്ഥാനത്തെ പാർട്ടികൾക്ക് കിട്ടിയതൊഴിച്ചാൽ ബി ജെ പിക്ക് മിസോറാമിൽ വലിയ ചലനം സൃഷ്ടിക്കാനായിട്ടില്ല. അതിനാൽ തന്നെ congress വേരുകൾ കൂടുതൽ ശക്തമാക്കാനാണ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഇതിനായി രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ മിസോറം കേന്ദ്രീകരിച്ച് പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക സംസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കാൻ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.